ഗാസ നഗരത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള താമസക്കാർക്ക് ഇസ്രയേൽ സൈന്യം ഒഴിപ്പിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അവരുടെ ആക്രമണത്തിന് മുമ്പായിട്ടാണ് കൂടുതലും ജനങ്ങളെ ഒഴിപ്പിക്കുന്നത്. മുസ്ലിമുകളുടെ പ്രധാന മതപരമായ ഉത്സവങ്ങളിൽ ഒന്നായ ഈദ് അൽ അദ്ഹ അവധി ദിനത്തിന്റെ തുടക്കത്തിൽ കൂടിയാണ് ഈ ഒഴിപ്പിക്കൽ ഉത്തരവുമായി സൈന്യം കൂടുതലും രംഗത്ത് വന്നിരിക്കുന്നത്. ആക്രമണത്തിന് മുമ്പുള്ള അന്തിമവും അതുപോലെ അടിയന്തരവുമായ മുന്നറിയിപ്പാണിതെന്നും സൈനിക വക്താവ് അവിചയ് അദ്രേ പറഞ്ഞു. റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന എല്ലാ മേഖലകളിലും സൈന്യം ആക്രമണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ഹമാസിനെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇസ്രയേൽ സൈന്യം അടുത്തിടെയായി ഗാസയിൽ വളരെയധികം ശക്തമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ഹമാസിന്റെ ആക്രമണമായിരുന്നു യുദ്ധത്തിന് കാരണമായതെന്നുള്ള വാദവും ഇസ്രയേൽ സൈന്യം പല പ്രാവശ്യം ഉയർത്തുകയും ചെയ്തിട്ടാണ്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചകൾ മുതൽ വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകളിൽ ഏർപ്പെടാൻ പലസ്തീൻ ഇസ്ലാമിക ഗ്രൂപ്പ് തയ്യാറാണെന്ന് ഹമാസിന്റെ പ്രധാനിയായിട്ടുള്ള ഖലീൽ അൽ ഹയ്യ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. കൂടാതെ കഴിഞ്ഞ മാസം അവസാനം ഇസ്രയേലും ഹമാസും ഒരു കരാറിലെത്താൻ പോകുന്നതായ വാർത്തകളാണ് കൂടുതലും പുറത്തു വന്നിരുന്നത്. പക്ഷേ യു എസ് പിന്തുണയുള്ള നിർദ്ദേശം തള്ളിക്കളയുകയാണെന്ന നിലപാടിൽ ഇരുപക്ഷവും എത്തി. ഇതിനെ തുടർന്ന് ഈ കരാർ അനിശ്ചിതത്വത്തിലായെന്നാണ് നിലനിൽക്കുന്ന സൂചന. മാത്രമല്ല, രണ്ട് മാസത്തിലേറെ നീണ്ട ഉപരോധം ഭക്ഷണത്തിന്റെയും മറ്റ് അവശ്യ വസ്തുക്കളുടെയും വ്യാപകമായ ക്ഷാമത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നുകൊണ്ട് ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കണമെന്ന ആവശ്യം വലിയ രീതിയിലാണ് ഉയർന്നു വന്നത്. തുടർന്ന് ഇസ്രയേൽ കൂടുതൽ സമ്മർദ്ദത്തിലാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഉപരോധം ലഘൂകരിച്ചു. തെക്കൻ മധ്യ ഗാസയിലെ കേന്ദ്രങ്ങൾ വഴി സഹായ വിതരണ സംവിധാനം നടപ്പിലാക്കുന്നതിനായി പുതിയതായി രൂപീകരിച്ച യു എസ് പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനുമായി ഇസ്രയേൽ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ പ്രവർത്തനങ്ങളുടെ തുടക്കം മുതൽ ജി എച്ച് എഫിനും യു എന്നിൽ നിന്നടക്കം വലിയ വിമർശനങ്ങളാണ് കൂടുതലും ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നിരുന്നതും. പിന്നീട് പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഫൗണ്ടേഷൻ നിർബന്ധിതരാവുകയായിരുന്നു. അതേസമയം ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെടുകയുണ്ടായി. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിന് ശേഷം നാലായിരത്തി നാനൂറ്റി രണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് യുദ്ധത്തിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴായി മാറുകയും ചെയ്തു. ഇതിൽ ഭൂരിഭാഗവും ഉൾപ്പെടുന്നത് സാധാരണക്കാരാണ്. അതുപോലെ എല്ലാ വിതരണ കേന്ദ്രങ്ങളും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ അടച്ചിട്ടിരിക്കുകയാണെന്നാണ് ജി എച്ച് എഫ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർച്ചയായ വെടിവെപ്പുകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും ജനങ്ങളെ അകറ്റി നിർത്തണമെന്ന ആവശ്യം ജി എച്ച് എഫ് ഉന്നയിച്ചിരുന്നു.
കഴിഞ്ഞ ആഴ്ച യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിലെ പലസ്തീനികൾക്ക് ഫൗണ്ടേഷൻ ഭക്ഷണം വിതരണം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ആക്രമണങ്ങളെ തുടർന്ന് ഭക്ഷണ വിതരണവും യഥാർത്ഥത്തിൽ നിർത്തിവെക്കേണ്ട അവസ്ഥയാണ്. വീണ്ടും വിതരണം ആരംഭിക്കുന്ന തീയതി പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് നിലവിലെ അറിയിപ്പ്. കേന്ദ്രങ്ങൾക്ക് സമീപമുണ്ടായ വെടിവെപ്പുകളെ തുടർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം എല്ലാ കേന്ദ്രങ്ങളും അടച്ചിട്ട ജി എച്ച് എഫ് കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിൽ രണ്ട് കേന്ദ്രങ്ങൾ തുറന്നിരുന്നു. നിലവിൽ നാല് വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിലായി റാഫ സൈറ്റിന് സമീപം നിരവധി പലസ്തീനികൾ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നുകൊണ്ട് ജി എച്ച് എഫ് വിതരണങ്ങൾ നിർത്തിവെക്കുകയായിരുന്നു. പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നതിനോടൊപ്പം തന്നെ സിവിലിയൻ സുരക്ഷയും ഉറപ്പാക്കേണ്ടി വരുന്നതോടെ ഇസ്രയേൽ സൈന്യം വലിയ രീതിയിൽ സമ്മർദ്ദത്തിലായി. മറ്റൊരു കാര്യം, ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് അമേരിക്ക ഇപ്പോഴും മൗനാനുവാദം നൽകുന്നുണ്ടെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഉടനടി നിരുപാധികവും അതുപോലെ സ്ഥിരവുമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും പൂർണ്ണ മാനുഷിക സഹായം തേടണമെന്നും ആവശ്യപ്പെട്ടുള്ള യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളെ ഇത് യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്തുമെന്നും വാദിച്ചാണ് അമേരിക്ക പ്രമേയം കൂടുതലും തള്ളിയതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ കൗൺസിലിലെ മറ്റ് പതിനാല് രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യുകയുണ്ടായി. ഹമാസിനെ ധൈര്യപ്പെടുത്തുന്ന ഒരു വെടിനിർത്തൽ കൈവരിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളെ ഈ പ്രമേയം ദുർബലപ്പെടുത്തുമെന്നാണ് അമേരിക്ക ഉയർത്തുന്ന പ്രധാന വാദം. ഗാസയിലെ സ്ഥിതിഗതികളെ ദുരന്തമെന്ന് വിശേഷിപ്പിക്കുന്നതാണ് ഈ പ്രമേയം. ഗാസയിലേക്കുള്ള സഹായം അനുവദിക്കുന്നതിനായുള്ള എല്ലാ നിയന്ത്രണങ്ങളും ഉടനടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിനുള്ള ഹമാസിന്റെ ആവശ്യത്തെ അമേരിക്ക ശക്തമായി തന്നെയാണ് വിമർശിക്കുന്നത്. കൂടാതെ ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിനായി സുരക്ഷാ കൗൺസിലിന്റെ വെടിനിർത്തൽ പ്രമേയം അമേരിക്ക ഇത് അഞ്ചാം പ്രാവശ്യമാണ് കൂടുതലും തടയുന്നത്. മാത്രമല്ല, നവംബറിൽ ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും ഉടനടി നിരുപാധികമായി മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെടിനിർത്തലിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന വാദം ഉയർത്തിക്കൊണ്ട് ബൈഡൻ ഭരണകൂടം സമാനമായ ഒരു നിർദ്ദേശം വീറ്റോ ചെയ്യുകയുണ്ടായി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇതുവരെ ഗാസയിൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തതായിട്ടാണ് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി വെളിപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളും സുരക്ഷിതരല്ല എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ആരെയും ഒഴിവാക്കില്ല എന്ന് ഏജൻസി മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. യൂണിസെഫിന്റെ കണക്ക് പ്രകാരം വെറും ഇരുപത് മാസത്തിനുള്ളിൽ അൻപതിനായിരം ആൺകുട്ടികളും പെൺകുട്ടികളും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസ മുനമ്പിൽ കുട്ടികൾ, മാനുഷിക മെഡിക്കൽ പ്രവർത്തകർ, പ്രഥമ ശുശ്രൂഷകർ, പത്രപ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഗാസയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആരും സുരക്ഷിതരല്ല, മാത്രമല്ല ആരെയും ഒഴിവാക്കിയിട്ടുമില്ല.
ഒരു സ്ഥലവും സുരക്ഷിതമല്ല എന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ, അതുപോലെ ഓരോ ഇരുപത് മിനിറ്റിലും ഒരു കുട്ടി എന്ന നിലയിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും യു എൻ ചിൽഡ്രൻസ് ഫണ്ട് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. മാർച്ച് പതിനെട്ടിന് വെടിനിർത്തൽ അവസാനിച്ചതിനെ തുടർന്ന് ആയിരത്തി മുന്നൂറ്റി ഒൻപത് കുട്ടികൾ കൊല്ലപ്പെടുകയും അതുപോലെ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ മൊത്തത്തിൽ അൻപതിനായിരത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ കാര്യം മിഡിൽ ഈസ്റ്റിന്റെയും വടക്കേ ആഫ്രിക്കയുടെയും UNICEF regional director Edward Beigbeder വെളിപ്പെടുത്തുകയുണ്ടായി. ഇനി എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും മരിക്കേണ്ടി വരും എന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം പൂർണ്ണമായും മുന്നോട്ട് വന്ന് അതിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ ഈ ക്രൂരമായ കൊലപാതകം അവസാനിപ്പിക്കാൻ നിർബന്ധിതമായിട്ടും നിർണായകവുമായ ഒരു നടപടി കൈക്കൊള്ളുന്നതിന് മുമ്പ് എത്രത്തോളം ഭീകരതയായിട്ടാണ് ലൈവ് സ്ട്രീം ചെയ്യേണ്ടതെന്ന് ബീഗ് ബെഡർ ചോദിക്കുകയുണ്ടായി. മാത്രമല്ല, ഗാസയിലെ കുട്ടികൾ ഇപ്പോൾ സങ്കല്പിക്കാനാവാത്ത ഭീകരതകളുടെ വേദനാജനകമായ സമയങ്ങളിലൂടെയാണ് കൂടുതലും കടന്നുപോകുന്നത്. കുട്ടികൾക്കെതിരായ ഗുരുതരമായ നിയമലംഘനങ്ങൾ, സഹായ ഉപരോധം, പട്ടിണി, നിരന്തരമായ നിർബന്ധിത കുടിയിറക്കം, അതുപോലെ ആശുപത്രികൾ, ജലസംവിധാനങ്ങൾ, സ്കൂളുകൾ, വീടുകൾ എന്നിവയുടെ നാശം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഗാസ മുനമ്പിലെ ജീവിതം തന്നെ നശിച്ചു പോയിരിക്കുന്നുവെന്നും ബെയ്ഗ് ബെഡർ പറയുകയുണ്ടായി. അതേസമയം തന്നെ ഗാസയിൽ ആരംഭിച്ച സഹായ വിതരണം ഒരു മരണക്കെണിയായി മാറിയിരിക്കുന്നുവെന്നും സംഘടനയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലസാരിനി വെളിപ്പെടുത്തുകയുണ്ടായി. തെക്കൻ ഗാസയിലെ റാഫയ്ക്ക് പടിഞ്ഞാറുള്ള ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം ഒത്തുകൂടിയ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ അധിനിവേശ സൈന്യം വെടിയുതിർത്തുകയുണ്ടായി. അതിനെ തുടർന്ന് നിരവധി പേർ കൊല്ലപ്പെടുകയും മാത്രമല്ല പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ലസാരിനി തന്റെ പ്രതികരണം നടത്തി. ഗാസയിൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ വരി നിന്നവരെ കൊന്നൊടുക്കിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യു എന്നും അന്തർദേശീയ സന്നദ്ധ സംഘടനകളും. എഴുപത്തിയഞ്ച് മനുഷ്യരാണ് ഭക്ഷ്യവിതരണത്തിനെന്ന പേരിൽ അമേരിക്കയുമായി ചേർന്ന് ഇസ്രയേൽ ആരംഭിച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളിൽ സൈന്യം നടത്തിയ നരവേട്ടയിൽ പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടിട്ടുള്ളത്. നാനൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തു. അതേസമയം കൂട്ടക്കുരുതിയെ അപലപിച്ച യു എൻ ഏജൻസികളും അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളും എല്ലാം ഇസ്രയേൽ നടത്തുന്ന ക്രൂരത വളരെ മോശമാണെന്ന് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കൂട്ടക്കുരുതി സംബന്ധിച്ചുകൊണ്ടുള്ള സമഗ്ര അന്വേഷണം വേണമെന്നും U N secretary general Antonio Guterres ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്ഷണത്തിനായി കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് അൽ ജസീറയുടെ താരിഖ് അബ് അസൂം റിപ്പോർട്ട് ചെയ്തിരുന്നു. വടക്കൻ ഗാസയിൽ ദുരിതത്തിലായ പലസ്തീനികൾക്കായുള്ള കുടിവെള്ള വിതരണം നിർത്തിവെക്കാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടുവെന്നും യു എൻ ഏജൻസികൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഇസ്രയേലി ക്വാഡ് കോപ്റ്റർ ഡ്രോണുകളും സഹായ കേന്ദ്രങ്ങൾ പതിവായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു.